ഹലോ ഗൈസ്, ഞാൻ അശ്വിൻ. അപ്പോൾ ഗൈസ്, ഞാൻ ഇന്ന് ഇവിടുത്തെ കുറച്ച് സ്ഥലങ്ങളൊക്കെ നിങ്ങളെ കാണിച്ചു തരാം. എൻ്റെ ഫ്ലാറ്റിൻ്റെ പരിസരത്തുള്ള കുറച്ച് കടകളും സ്ഥലങ്ങളൊക്കെ കാണിച്ചു തരാം. അപ്പോൾ എന്തായാലും വീഡിയോയിലോട്ട്. ഗൈസ്, ഫ്ലാറ്റിൽ നിന്ന് ഇറങ്ങുമ്പോൾ തന്നെ ഈ ഒരു വ്യൂ ആണ് എല്ലാ ദിവസവും ഞാൻ കാണാറ് ഈവനിങ്. അപ്പോൾ ഇവിടെ മൊത്തം മലകളൊക്കെ ആയതുകൊണ്ട് നല്ല രസമാണ് കാണാനായിട്ട്. അതുപോലെ ആ വശത്താണ് ഒരു ടർഫുണ്ട്, പിന്നെ അതുപോലെ ഒരു ഗ്രൗണ്ടും ഉണ്ട് കേട്ടോ. പക്ഷെ അത് ഇതുവരെ പോയിട്ടില്ല, അങ്ങോട്ട് പോയി നോക്കണം. അതുപോലെ ഈ ഡ്രൈവിംഗ് ടെസ്റ്റ് നടക്കുന്ന ആ ഒരു ഗ്രൗണ്ടില്ല. പക്ഷേ ഇതാണ് ഞാൻ നിൽക്കുന്ന ഫ്ലാറ്റിൻ്റെ വശത്തുള്ള കുറേ ബിൽഡിങ്ങും കുറേ കാഴ്ചകളൊക്കെ. ഇവിടെ കുറേ കടകളൊക്കെ ഉണ്ട്, ഈ ഫുഡിൻ്റെ കോഫി ഷോപ്പും അങ്ങനെ കുറേ കടകളൊക്കെ ഉണ്ട്. ഗൈസ്, ഇപ്പോൾ നടന്നു വന്നപ്പോൾ ഒരു നിസാൻ ജി ടി ആർ ഉണ്ട്. ഫസ്റ്റ് ടൈം ആയിട്ടാണ് ഞാൻ നേരിട്ട് കാണുന്നത്. ഇവിടെ മൊത്തം മലകളാണ് കേട്ടോ. അതായത് ഞാൻ ഫസ്റ്റ് വന്ന ടൈമിൽ ഭയങ്കര നെഗടിച്ച് ഈ മലകൾ കണ്ടിട്ടാണ്. ഞാൻ വന്ന ടൈമിൽ രാത്രിയായിരുന്നു. പിന്നെ പിന്നെയാണ് സ്ഥലങ്ങളൊക്കെ ഇഷ്ടപ്പെടാൻ തുടങ്ങിയത്. ശരിക്കും ഞാൻ പുറത്തിറങ്ങി തന്നെ ഒന്ന് മുടിയൊക്കെ വെട്ടിയൊന്ന് മൊത്തത്തിൽ ഒന്ന് ഗ്രൂമാകാൻ വേണ്ടിയാണ്. അപ്പോൾ ഞാൻ അതിന് വേണ്ടി ഇറങ്ങിയാണ് ശരിക്കും. അപ്പോൾ നിങ്ങളെ ഇവിടെയുള്ള കാര്യങ്ങളൊക്കെ എന്തെങ്കിലും കാണിച്ചു തരാം എന്ന് വിചാരിച്ചു. ഇതെൻ്റെ റൂമിൻ്റെ അടുത്തുള്ള ഒരു സൂപ്പർ മാർക്കറ്റാണ് കേട്ടോ. പിന്നെ ഇവിടെയൊക്കെ മൊത്തം ഓരോ കോഫി ഷോപ്പും ഓരോ കടകളൊക്കെയാണ്. ഇവിടെ കുറേ മലയാളിയുടെ കടകളൊക്കെ ഉണ്ട്. ഞാൻ കയറിയിട്ടില്ല. ഒരു വട്ടം ഞാൻ എന്തായാലും വീഡിയോ എടുത്ത് ഞാൻ കാണിച്ചു തരാം. പിന്നെ അതുപോലെ ഈ ഇവിടെ ഒരു ഹൈവേ ആണ്. ഇപ്പം ഈവനിങ് ടൈമാണ്, ഏകദേശം ഒരു അഞ്ചര ആറ് മണി ആയിട്ടുണ്ട്. എല്ലാവരും ജോലി കഴിഞ്ഞ് വരുന്ന തിരക്കിലാണ്. ഗൈസ്, ഞാൻ ഈ പറയുന്ന കാര്യങ്ങളൊക്കെ എത്രത്തോളം കേൾക്കാൻ പറ്റുന്നുണ്ടെന്ന് അറിയത്തില്ല. എന്താണെന്ന് വെച്ചാൽ ഒന്നാമത്തെ കാര്യം എൻ്റെ മൈക്കില്ല, ഫോണിലെ മൈക്കിലാണ് മൊത്തം റെക്കോർഡാകുന്നത്. ഗൈസ്, അപ്പോൾ ഈ കാണുന്ന നിസാൻ്റെ പാർട്സൊക്കെ ബിൽഡ് ചെയ്യുന്നൊരു വെയർ ഹൗസാണ്. അതിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് ലുലു ഉള്ളത്. തൊട്ടിങ്ങോട്ട് മാറിയാൽ തന്നെ ടൊയോട്ടയുടെ ഉണ്ട്. ഈ ഹോളിഡേയ്സൊക്കെ വരാൻ നേരത്ത് ഈ ലുലുവിൻ്റെ പാർക്കിങ്ങിൻ്റെ അകത്ത് പോയാൽ തന്നെ കുറേ പ്രീമിയം കാർസ് കാണാൻ പറ്റും. കാരണം ഞാൻ ഇടയ്ക്ക് ഇതുവഴി പോകാൻ നേരത്ത് ഒരുപാട് കൂടിയ കാറൊന്നും ഞാൻ ഇതുവരെ കണ്ടില്ല. ഇപ്പം കണ്ട പോലെ ജി ടി ആർ ഒന്നും കണ്ടില്ല. പക്ഷേ ലാൻഡ് ക്രൂസർ, ലെക്സസ്, അതുപോലെ റേഞ്ച് റോവർ, പിന്നെ ഡോ ഡോഡ്ജ്, മസ്താങ്, അതൊക്കെ ഇതിൻ്റെ അകത്ത് കാണാറുണ്ട്. ഇന്നിപ്പോൾ തിരക്കുറവ്, ഇന്നിപ്പോൾ വർക്കിൻ്റെ ആയതുകൊണ്ട് തിരക്കുറവ്. ഇവിടെ വീഡിയോ എടുത്തു കഴിഞ്ഞാൽ എന്തോ പ്രശ്നം ഉണ്ടാവുന്നൊക്കെയാണ് പറയുന്നത്. എൻ്റെ ഒരു ഫ്രണ്ട് പറഞ്ഞത് ഈ കാറിൻ്റെയൊക്കെ വീഡിയോ എടുത്തു കഴിഞ്ഞാൽ അത് അവർക്ക് ഇഷ്ടപ്പെടില്ല, ചിലപ്പോൾ നമ്മൾ ഡിലീറ്റ് ചെയ്യേണ്ടി വരും, അതുപോലെ എന്നൊക്കെ പറയുമെന്നാണ് പറയുന്നത്. ആ ജി ടി ആർ എന്നെ കണ്ടപ്പോൾ ജസ്റ്റ് എടുത്തതേ ഉള്ളൂ. അതുപോലെ കുറേ വണ്ടി കാണാറുണ്ട് ഇടയ്ക്ക്. പക്ഷേ അപ്പോൾ ഇവിടുത്തെ ഹൈവേയുടെ ഒക്കെ സൈഡിൽ മൊത്തം പുല്ലൊക്കെ വിരിച്ച് നല്ല രസമാണ് നടക്കാനായിട്ട്. ഇത് എക്സ്പ്രസ് ഹൈവേ ആണ്. നൂറ്റി ഇരുപത് കിലോമീറ്റർ സ്പീഡിലാണ് ഇവിടെ പോകേണ്ടത് തന്നെ. ഇവിടുന്ന് കടക്കാന്ന് വെച്ചാൽ ഭയങ്കര പാടാണ്. എന്താണെന്ന് വെച്ചാൽ നേരത്തെ ഈ ഹൈവേയുടെ അപ്പുറത്തായിരുന്നു എൻ്റെ റൂം, കമ്പനി റൂം എനിക്ക് ഓപ്പോസിറ്റ് വന്നത്. അപ്പം ആ ട്രെയിനിങ്ങുള്ള ടൈമിലൊക്കെ ഈ ഹൈവേ കടന്ന് വേണം വരാനായിട്ട്. അപ്പോൾ ഇതാണ് ഈന്തപ്പന. അപ്പോൾ ഞാൻ വന്ന ടൈമിലൊക്കെ ഇത് മൊത്തം പച്ചപ്പായിരുന്നു. ഇപ്പം വെയിൽ കൂടി, ഇവിടെയൊക്കെ നല്ല വെയിലാണ്. ചില സമയത്തൊക്കെ വെയിൽ കുറവുണ്ട്. ഞാൻ വന്ന ടൈമിൽ ആ റമദാൻ മാസം ആയതുകൊണ്ട് ഇതിൽ ഈന്തപ്പനയൊക്കെ ഉണ്ട്, ശരി ഈന്തപ്പഴമൊക്കെ ഉണ്ടായിരുന്നു. ഇവിടെ താഴത്തൊക്കെ ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു.
അപ്പോൾ അത് സീസൺ അല്ലാന്ന് തോന്നുന്നു. ഈ കാണുന്ന ഇവിടുത്തെ സ്കൂളാണ് കേട്ടോ. ഇവിടുന്ന് ചെറിയ പിള്ളേരൊക്കെ ഇവിടെ ലുലുലു ഔട്ടിങ്ങിനൊക്കെ കൊണ്ടുവരാറുണ്ട്. പിന്നെ അതുപോലെ ഈ കാണുന്നത് ബസ് സ്റ്റോപ്പാണ്. ഒരു ടൈമൊക്കെ ഉണ്ട്, ആ ടൈം അനുസരിച്ച് ഇവിടെ ബസ് വരുന്നത്. ഞാനങ്ങനെ ബസ് വന്നത് അങ്ങനെ കാണാറില്ല, കാരണം ഒരു ടൈമുണ്ട്, ആ ടൈമിന് വരാറുള്ളൂ. നമ്മുടെ നാട്ടിലെ പോലെ ഇഷ്ടംപോലെ ബസ്സൊന്നും ഇവിടെ വരാറില്ല. പിന്നെ അതേ ബസ് വന്നു, ദേ ആ പോകുന്നതാണ് ബസ് അല്ലേ? നേരത്തെ പറഞ്ഞ ടൊയോട്ടയുടെ ആ വേറെ ഹൗസ്. ഗൈസ്, അപ്പോൾ ഈ നടന്നു തന്നെ വഴി കണ്ടൊരു മരമാണ്. ഈ ഈ മരത്തിൻ്റെ അകത്ത് നിറച്ച് കുരുവിയുടെ കൂട് നിറച്ച് കുരുവികളാണ്. കുരുവി കാണാൻ തോന്നുന്നു, ഭയങ്കര സൗണ്ട് കേൾക്കാം. ഇവിടെ ആൾക്കാരൊക്കെ ഇരിക്കാറുണ്ടെന്ന് തോന്നുന്നു. എനിക്ക് തോന്നുന്നു ഈ വണ്ടിയുടെ ഡ്രൈവർമാരൊക്കെ വന്നിരിക്കുന്ന സ്ഥലമാണെന്ന് എനിക്ക് തോന്നുന്നു. കൊച്ചു സാർ, നമ്മൾ നടന്ന് നടന്ന് നമ്മുടെ ബസ്സിൻ്റെ അടുത്ത് തന്നെ എത്തി. ഗൈസ്, അപ്പോൾ എന്തായാലും വന്ന വഴി മെസ്സിക്കറി ഫുഡും കഴിച്ചിട്ട് എന്തായാലും റൂമിലോട്ട് പോകാമെന്ന് വിചാരിച്ചു. ഗൈസ്, അപ്പോൾ ഇത് ഞാൻ നേരത്തെ കാണിച്ച സ്ഥലമാണ് കേട്ടോ. ഇവിടെ ഫുള്ള് കോഫി ഷോപ്പും റെസ്റ്റോറൻറ്റൊക്കെയാണ്. അപ്പോൾ ഇവിടെയാണ് ഞാൻ മുടി വെട്ടാൻ നേരത്തെ കയറിയിട്ടുള്ളത്. അപ്പോൾ ഇവിടെ തന്നെ കയറാമെന്ന് വിചാരിച്ചു. വോയിസ് എപ്പോഴും വെട്ടിത്തരുന്ന ആ പയ്യൻ വന്നിട്ടില്ല, അവനിന്ന് ലീവാണെന്ന് തോന്നുന്നു. അപ്പോൾ വേറെ ആളാണ്, ഹിന്ദി കുറച്ചറിയാം, എന്നാലും നമുക്ക് പറഞ്ഞ് സെറ്റ് ചെയ്ത് നോക്കാം. വോയിസ് മുടി വെട്ടിട്ടുള്ള പോലെ ഇതാണ്. ഞാൻ എങ്ങനെയൊക്കെയോ പറഞ്ഞ് പുള്ളിയെ ഹിന്ദിയിലൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി ഒപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ഞാനൊരു കറക്കം മേടിച്ച് റൂമിലോട്ട് പോവുകയാണ്. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാം ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അതുപോലെ പുതിയൊരു വീഡിയോ കാണാം.